അപ്പോൾ ഒരിക്കൽ കൂടി കേരള മനസാക്ഷിയെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ഞെട്ടിച്ചു എന്നല്ല, ഇതുപോലത്തെ ക്രൈം ക്രിമിനൽസ് വളർന്നു വരുന്നത് വളരെ യങ് ജനറേഷനിലാണ് എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ തന്നെ വളരെ സഹതാപവും സങ്കടവും തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് വെറുതെ നടന്ന് നീങ്ങിയിട്ട് പോലീസുകാരനോട്, ആദ്യം കണ്ണിൽ കാണുന്ന പോലീസുകാരനോട് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഞാനൊരു അഞ്ച് കൊലപാതകം ചെയ്തിട്ടാണ് വന്നത്, ഈ അഞ്ച് പേരും ഇപ്പോൾ മരിച്ചിട്ടുണ്ടാകും, നിങ്ങൾക്ക് പോകാം. പക്ഷെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം തന്നെ പോലീസുകാർ ഇവിടെ നിന്ന് ആ വീട്ടിലേക്ക് പോയി എന്ന് ഇവൻ തിരിച്ചറിയുന്ന നിമിഷം ഇവന്റെ കയ്യിൽ വിഷമുണ്ടായിരുന്നു. അതായത് ഈ എലിവിഷം എന്ന് പറയുന്ന വിഷം വെച്ചിട്ട് ഇവൻ പോകുന്ന ഗ്യാപ്പിൽ ഇതെടുത്ത് കഴിക്കുകയുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെയാണ് ഈ അഫാൻ എന്ന് പറയുന്ന ചെറിയ ചെറുപ്പക്കാരൻ, വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള അവന്റെ ചിന്തകൾ ഇത്രയും വലിയ ക്രിമിനൽ എങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നമ്മളുടെ ഈ ഈ കാലഘട്ടത്തിലെ എം ഡി എം എയും ബാക്കി മയക്കുമരുന്നുകളും എന്തോരം പ്രാധാന്യം ചെലുത്തിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. പോരാത്തതിന് ഈ പറയുന്ന മൂവികൾ, നമ്മളുടെ ഈ ആക്ഷൻ പടങ്ങളൊക്കെ ഓക്കെ നമ്മൾ കണ്ടിരിക്കാം. പക്ഷെ ഇപ്പൊ വരുന്നത് തലയോട്ടി പിളർക്കുന്നതും കീറുന്നതും അടിച്ച് ഒതുക്കുന്നതും ഇങ്ങനെയുള്ള മൂവീസിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇത് കാണാൻ പറ്റാത്ത മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഇവനെ പോലെയുള്ളവന്മാരൊക്കെ ഇത് കണ്ടിട്ട് ഓരോ സാധനം കുത്തിക്കയറ്റി സ്വന്തം വീട്ടിലുള്ള വീട്ടിലെ അമ്മമാരെയും പെങ്ങന്മാരെയും പോലും തിരിച്ചറിയാതെ വെറും ചുറ്റിക കൊണ്ട് വെറുതെ അടിച്ചു കൊല്ലുന്ന ഇവനെ പോലെയുള്ള നാറികളെ, എന്താ പറയാ, വെറും നാറികളെയൊക്കെ സമൂഹത്തിന് വേണ്ടിയിട്ട് വളർത്തി കൊടുക്കുകയാണ് നമ്മൾ ഈ ഓരോ മൂവികളിലൂടെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പുറത്ത് പുറം രാജ്യങ്ങളിലാണ് ഇതുപോലത്തെ സൈക്കോ സൈക്കോപാത്ത് എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ ഇവിടെയും വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ കുടിച്ച് പാടത്ത് കിടക്കുന്ന ആൾക്കാരല്ല ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്പോൾ ഉള്ള പ്രാന്തന്മാരെന്ന് പറയുന്നത് ഒന്നും ബോധമില്ലാത്ത കുഞ്ഞു പിള്ളേരാണ്. അതായത് നമ്മളുടെയൊക്കെ അനിയനും അനിയത്തിമാരും എല്ലാവരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ സിന്തറ്റിക് എന്ന് പറയുന്ന കെമിക്കൽ സാധനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് വളരെ പാടാണ്. ഈ കമന്റ് സെക്ഷനിൽ നോക്കുമ്പോൾ ഒരുപാട് പേര്, അതായത് ഭൂരിപക്ഷം ആൾക്കാർ പറയുന്നത് ഈ മാർക്കോ എന്ന് പറയുന്ന പോലത്തെ മൂവികളിലൂടെ ആൾക്കാർ ഒരുപാട് ഇൻസ്പയർ ആവുന്നുണ്ട്. ഇങ്ങനെയുള്ള ക്രൈമുകളിലേക്ക് കുട്ടികൾ എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് ആൾക്കാർ കൂടുതൽ പറയുന്നത്. മറ്റു പല വിഭാഗങ്ങളിൽ ആൾക്കാർ പറയുന്നുണ്ട് ഇതുപോലത്തെ ഒരു സിനിമ, സിനിമാ മോഹികളായിരിക്കാം പറയുന്നത്, സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ടാൽ പോരെ എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചില ഇപ്പോഴത്തെ തലമുറ, അതായത് കോവിഡിന് ശേഷമുള്ള എല്ലാ കുട്ടികളുടെ കയ്യിലും ഒരു ഫോണുണ്ട്. അപ്പോൾ ഈ ഫോണിൽ ഇവർക്ക് എന്ത് കാണണം ഏത് കാണണ്ട എന്നുള്ളൊരു ക്രൈറ്റീരിയ ഇല്ല. നമുക്കിഷ്ടമുള്ള മൂവി നമുക്ക് കാണാം, നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇവർക്ക് കിട്ടുന്ന ഇതേപോലത്തെ ക്രൈം ത്രില്ലേഴ്സും ഈ പറയുന്ന ഫുള്ള് ഈ തലയോട്ടി പിളർക്കുന്നതും മറ്റു പല മൂവീസ് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പിള്ളേരുടെ തലയിലേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്യുന്ന പോലെയാണ് നമുക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന പോലെയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അതിനകത്ത് ഇപ്പോൾ വരുന്ന ഒരു കാര്യമുണ്ട്, വലിച്ചു കീറുക, തലയോട്ടി പിളർക്കുക, അടിച്ചൊതുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന യങ്സ്റ്റേഴ്സ് കണ്ട് അത് ഭയങ്കര ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു പറ്റം ആൾക്കാരിപ്പോൾ പറയുകയുണ്ടാവും, അത് കാണുന്നവർ കണ്ടോട്ടെ, കുഴപ്പമില്ലല്ലോ, അത് കാണാനുള്ള സ്വാതന്ത്ര്യമില്ലേ? സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട്. ഈ പറയുന്ന സെൻസർ ബോർഡ് എന്ന് പറയുന്ന ആൾക്കാർ ഇതിൽ നിന്ന് ഭൂരിപക്ഷം സാധനങ്ങൾ അവർക്ക് പറ്റാവുന്നതും കട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ അതിനും ഒരു പരിധിയുണ്ട്. പക്ഷെ അതൊക്കെ അതൊക്കെ എനിക്ക് തോന്നുന്നു ഒ ടി ടി പ്ലാറ്റ്ഫോംസിലേക്കൊക്കെ വന്ന് ഇത് കാണാൻ പറ്റാത്ത മൂവീസാണ് എങ്കിൽ മാത്രം കാണുക എന്ന് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി അത് സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാർ കണ്ടോട്ടെ. ഇതിപ്പോൾ ഒരു തിയേറ്ററിൽ നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോഴും ഇതൊക്കെ കാണുമ്പോൾ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഇതുപോലത്തെ കൊലപാതകങ്ങളും മറ്റ് പ്രശ്നങ്ങളിലേക്കും ചെന്ന് ചാടിക്കാനായിട്ട് ഈ പറയുന്ന മൂവീസ് ഒരു ഒരു തരത്തിലും ഈ പറയുന്ന മൂവീസ് ടൈം എന്ന് പറയുന്നത് തിരുവനന്തപുരം വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്വദേശത്താണ്. ഈ പറയുന്ന അഫാൻ അഫാൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ നേരെ ഒരു കടയിലേക്ക് ചെല്ലുകയാണ്. കടയിലേക്ക് ചെന്നിട്ട് ഒരു ചുറ്റിക ചുറ്റിക മേടിക്കുകയും ആ ചുറ്റികയും കൊണ്ട് അമ്മ സ്വന്തം വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. ആ ചുറ്റിക എടുത്തിട്ട് സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ ഷോളിട്ട് ഞെരിച്ചതിന് ശേഷം ചുറ്റിക വെച്ച് ആഞ്ഞടിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇവൻ ചെന്നത് സ്വന്തം അമ്മുമ്മയുടെ അടുത്താണ്, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ചുറ്റിക എടുത്തിട്ട് മർദ്ദിക്കുകയും അതിനുശേഷം തലക്കടിച്ച് കൊലപാതകം നടത്തിയതിനു ശേഷം സ്വർണം അപഹരിച്ച് ഇത് എന്ന് പറയുന്നത് അച്ഛൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്കായിരുന്നു. അച്ഛൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ചെന്നിട്ട് സഹോദരനെയും ഭാര്യനെയും കൊലപ്പെടുത്തുകയുണ്ടായിരുന്നു. സ്ഥിരം ഇതേപോലെ തന്നെ ചുറ്റികയൊക്കെ അടിക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഇവൻ നേരെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുകയുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് അവൻ്റെ സഹോദരന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം മന്തിയായിരുന്നു. ഈ മന്തി മേടിച്ചു കൊടുക്കുകയും ഈ മന്തി കൊടുത്തതിന് ശേഷം ചുറ്റികയ്ക്ക് വീണ്ടും അടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം സ്വന്തം കാമുകി, ഏറ്റവും അവസാനമായിട്ട് കാമുകിനെയും അടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത് കാമുകിനോടായിരിക്കും. അവളിത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമായിരിക്കാം ഈ ഒരു കൊലയിൽ അവൾ ഭാഗമായത്, അതായത് ഈ കാമുകി ഉൾപ്പെട്ടത് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ നമ്മുടെ മലയാളി സമൂഹത്തിന് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് ഈ പറയുന്ന മൂവികളിലൊക്കെ ഒരുപാട് ഇതുപോലത്തെ വയലൻസ് കാര്യം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വിഷയങ്ങളിലേക്ക് നമുക്ക് കൂടുതലായിട്ട് നമ്മളുടെ പിള്ളേർ പോവാതിരിക്കാൻ നമ്മൾ തന്നെ മുൻകരുതൽ എടുക്കേണ്ടതാണ്. കാരണം എന്നുള്ള ഒരു കുറച്ച് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് മാത്രം ഈ പറയുന്ന ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലും നൈസായിട്ട് ചാടി പുറത്തോട്ട് വരും എന്നുള്ളൊരു കോൺഫിഡൻസും കൂടിയുണ്ട്. കാരണം ഇവിടുത്തെ നിയമസംഹിത വളരെ കുറവാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് പലരും ചെയ്യുന്നത്. പക്ഷേ ഇതുപോലത്തെ കുറേ സൈക്കോസുകൾ, അതായത് ഈ മെത്തും എം ഡി എം എ ഒക്കെ അടിച്ച് ബോധമില്ലാതെ പോകുന്ന കുറേ പേരുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും പറയാനൊരു ഉത്തരമില്ല. പക്ഷെ